ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. മർക്കോസ് രണ്ടിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാക്യങ്ങൾ എല്ലാം വായിക്കാൻ പറ്റുന്നതല്ല എങ്കിലും നമുക്ക് ചില വാക്യങ്ങൾ വായിക്കാം. മർക്കോസ് രണ്ടിൻ്റെ ഒന്നാം വാക്യം. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കബ കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇട ഇടമില്ലാതവണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് വചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അങ്ങോട്ട് അവനോട് സമീപിച്ചു കൂടുകയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ചു തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കിവെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനേ, നിന്റെ പാപങ്ങളെ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വേദഭാഗം നാം പലരും ചിന്തിച്ച് കേട്ടിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ കഫർന്നഹൂം എന്ന ഗ്രാമത്തിൽ വന്നപ്പോൾ യേശു ക്രിസ്തു ഉണ്ടെന്നുള്ള യേശു ഉണ്ടെന്നുള്ള ശ്രുതി എല്ലായിടത്തും പരന്നു. അങ്ങനെ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അനേക അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും ചെയ്ത് നമുക്ക് സുവിശേഷങ്ങൾ കാണാവുന്നതാണ്. ആ കാര്യങ്ങളൊക്കെ അവിടെയുള്ള ജനങ്ങൾക്കറിയാമായിരുന്നു. അങ്ങനെ യേശു അവിടെ ഉണ്ടെന്നുള്ള ആ ശ്രുതി അല്ല ആ വിവരം അവിടെയുള്ളവരറിഞ്ഞപ്പോൾ ആ പക്ഷവാതക്കാരനെയും കൊണ്ട് തൻ്റെ സുഹൃത്തുക്കളായിരിക്കാം നാല് പേര് ചുമന്ന് യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ അനേകർ അനേക ജനങ്ങളുള്ളതിനാൽ അവർക്ക് നേ അവർക്ക് യേശുവിൻ്റെ അടുക്കലേക്ക് ഈ രോഗിയും കൊണ്ട് ചെല്ലുവാനായിട്ട് കഴിയാൻ വയ്യാത്ത സാഹചര്യമായിരുന്നു. പക്ഷെ നമുക്കവിടെ വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന അവരെന്താണ് ചെയ്തത്? മേൽപ്പുര പൊളിച്ചു തുറന്ന് പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന അവർക്ക് ഡയറക്റ്റായിട്ട് കയറിപ്പോകാനുള്ളത് സാഹചര്യമില്ലായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? അവർ യേശു ക്രിസ്തു യേശു ഉള്ള ആ വീടിൻ്റെ മേൽപ്പുര പൊളിച്ചു. നാല് പേരൂടെ കയറി കെട്ടി ആയിരിക്കാം ആ പക്ഷവാതക്കാരനെ യേശുവിന് മുമ്പിലേക്ക് ആ മേൽക്കൂരയുടെ മേളിലൂടെ ഇറക്കുന്നതായി ഇറക്കുന്നതായിട്ട് നമുക്ക് ഈ ഭാഗത്ത് കാണാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം ഇത് ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവിന് എന്തും ചെയ്യുവാനുള്ള കഴിവ്, അല്ലെങ്കിൽ യേശുക്രിസ്തു ചെയ്ത അത്ഭുത പ്രവൃത്തികളെല്ലാം കേട്ടിട്ട് അവർക്ക് യേശുവിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇവരുടെ കൂട്ടുകാരനായിരിക്കാം ഈ പക്ഷവാതക്കാരനെ കൊണ്ട് ചെന്നാൽ സൗഖ്യം ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ യേശുവിനടുക്കിലേക്ക് ആ രോഗിയും കൊണ്ട് ചെല്ലുകയും ഇവർ ചെയ്യുന്നത് കണ്ടിട്ട് യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് കണ്ടിട്ട് പക്ഷവാതക്കാരനോട് മകനേ, നിൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ പക്ഷവാതക്കാരുടെയും പക്ഷവാതക്കാരൻ്റെ കൊണ്ടുവന്ന ആളുകളുടെ വിശ്വാസം യേശു കണ്ടിട്ട് അവനോട് ക്ഷമിച്ചിരിക്കുന്ന നമുക്ക് കാണാനായി സാധിക്കും. നമുക്ക് ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ കാണുമ്പോൾ അവിടെയുള്ളവരൊക്കെ പറഞ്ഞ്, ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവനാർ എന്ന് ഹൃദയം ചിന്തിച്ചു. ഇങ്ങനെ അവർ ഉള്ളിൽ ചിന്തിക്കുന്നത് യേശു ചിന്തിക്കുന്നത് യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ച് അവരോട്, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? പക്ഷവാതക്കാരനോട് നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നെന്ന് പറഞ്ഞതോ എഴുന്നേറ്റ് നട കിട എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷവാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്ന് നിന്റെ വീട്ടിലേക്ക് പോവുക ഇന്ന് ഞാൻ നിന്നെ എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവത്തിന് എല്ലാം അറിയും. എല്ലാവരുടെയും ഹൃദയങ്ങളെയും വിചാരങ്ങളെയും അറിയുന്നൊരു കർത്താവാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏത് രോഗത്തെയും സൗഖ്യമാക്കാൻ ശക്തനാണ് നമ്മുടെ ദൈവം. അതുപോലെ ഹൃദയ വിചാരങ്ങളെ അറിയുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുപോലെ തന്നെ നമ്മുടെ കർത്താവിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്. നമുക്കറിയാം, ആ പക്ഷവാതക്കാരനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നിൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാണുക പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു. അത് കണ്ട് ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടല്ല എന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ആ പക്ഷവാതക്കാരൻ്റെ ആ പക്ഷവാതക്കാരൻ്റെ ആ രോഗവും ആ കൂട്ടുകാരുടെ ആ ആ ഇടപെടലും ഒക്കെ ഇവിടെ എന്താണ് നടന്നത്? ദൈവനാമം മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീർന്ന്. അവർക്ക് ആ യേശുവിലുണ്ടായിരുന്ന വിശ്വാസം അവർക്ക് വളരെ അധികമായിരുന്നു. അവർക്കറിയാമായിരുന്നു യേശുവിൻ്റെ അടുക്കൽ വന്ന് അവർക്ക് സൗഖ്യം ലഭിക്കുമെന്ന്, യേശുവിന് എന്തും ചെയ്യുവാനും എല്ലാം അറിയുവാനുള്ള കഴിവുണ്ടെന്നും അവർക്കറിയാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ പക്ഷവാതക്കാരൻ്റെ രോഗം അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസം കണ്ട് യേശു അവന് സൗഖ്യം കൊടുത്തു. അത് മുഖാന്തരം അവർക്ക് അവിടെയുള്ളവർക്കൊക്കെ വലിയൊരു ഒരു അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. അത് ഒരു മഹത്വീകരണത്തിലേക്ക് വരുവാനായിട്ടിടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു വിശ്വാസികളാണ്. നമ്മളും ദൈവസന്നിധിയിൽ കടന്നു ചെല്ലണം. ദൈവ ദൈവം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ മുമ്പാകെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം നോക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഈ പക്ഷപാതക്കാരൻ്റെ പക്ഷപാതക്കാരനെയും അവൻ്റെ ആ കൂട്ടാളികളെയും പോലെ അവരുടെ ആ വലിയ വിശ്വാസം എത്ര വലുതായിരുന്നു. അത് മുഖാന്തരം ദൈവനാമം മഹത്വപ്പെടുവാൻ ഇടയായിത്തീർന്നു. എൻ്റെ നിങ്ങളുടെ വിശ്വാസം മുഖാന്തരം എത്രമാത്രം ദൈവനാമം മഹത്വപ്പെടുവാൻ, അല്ല എത്രമാത്രം എത്രമാത്രം പേര് ദൈവത്തെ അറിയുവാൻ ഇടയായിത്തീർന്നു. നമുക്കൊരു ഹിതപരിശോധന നടത്തിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.